bigboss malayalam season സെവനിൽ പണപ്പെട്ടി ടാസ്ക് റദ്ദാക്കാനുള്ള കാരണം ആദിലയും നൂറയുമാണെന്ന് പ്രേക്ഷകർ. ബിഗ് ബോസ് മത്സരത്തിൽ പങ്കെടുക്കുന്നയാളുകൾ രണ്ട് തരത്തിലാണ് വരുന്നത്. ഒന്ന്, ഷോയുടെ അണിയറക്കാർ ക്ഷണിക്കുന്നവർ, പിന്നെ ആഗ്രഹിച്ചു വരുന്നയാളുകളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്നവർ. ലെസ്ബിയൻ കപ്പിൾസിനെ ഏതാനും സീസണുകളിലായി ക്ഷണിച്ചു. കഴിഞ്ഞ സീസണിലും വിളിച്ചിരുന്നു. എന്നാൽ പേയ്മെന്റ് തർക്കം കാരണമാണ് വരാതിരുന്നതെന്ന് സുരേഷ് സുരേന്ദ്രൻ എന്ന ബിഗ് ബോസ് പ്രേക്ഷകൻ ആരോപിക്കുന്നു. ഇന്ത്യയുടെ ബിഗ് ബോസ് ചരിത്രത്തിലെ ആദ്യത്തെ ലെസ്ബിയൻ കപ്പിൾ തങ്ങളായതുകൊണ്ട് അതിന് തക്ക പ്രതിഫലം ആവശ്യപ്പെട്ടുവെന്നാണ് അറിവ്. മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായി നാൽപ്പത് ലക്ഷത്തിന്റെ കരാർ അടിസ്ഥാനത്തിലാണ് ഇവർ വന്നതെന്ന് റിപ്പോർട്ടുകളുണ്ട്. എന്നാൽ പണപ്പെട്ടി കൂടെ എടുത്ത് വോട്ട് സ്പ്ലിറ്റാകാതെ നൂറയെ വിന്നറാക്കാനായിരുന്നു ലെസ്ബിയൻസിന്റെ അത്യാർത്തി. ഇതാണ് ബിഗ് ബോസ് പൊളിച്ചത്. യഥാർത്ഥത്തിൽ ഇവർക്കാണ് all India level P R ഉള്ളത്. മറ്റുള്ളവർക്ക് പ്രാദേശിക പി ആർ മാത്രമേയുള്ളൂ. കൂടാതെ all India L G B T Q vote bank ഭദ്രവും. സെപ്പറേറ്റ് ആക്കിയിട്ടും ഒന്നിച്ച് കളിച്ച് അൺഫെയർ കളിച്ച് അവസരങ്ങൾ മുതലാക്കുന്നു. എന്നിട്ടും നോമിനേഷനിൽ വരുമ്പോൾ മാത്രം ആക്റ്റീവാവുന്ന പ്രത്യേകതരം മത്സരാർത്ഥികളാണിവർ. എപ്പോഴൊക്കെ വരുന്നോ അപ്പോൾ തുടങ്ങും പ്രഹസനം. പിന്നിൽ നിന്നും കുത്താണ് മെയിൻ. പിന്നെയുള്ള കണ്ടന്റ് സ്വയം ബേബി ബേബി. ആരുമില്ല വെളുപ്പിക്കൽ, ക്രിഞ്ച്, റൊമാൻസ്. എല്ലാ കാർഡും എടുക്കും. എന്തു ചെയ്താലും ആരും ഒന്നും പറയില്ല. കാരണം അവർ വരുന്നതൊക്കെ മൊത്തം കമ്മ്യൂണിറ്റിക്കാക്കി തീർക്കാൻ പി ആർ ഉണ്ട്, റിയാസ് ദിയാസന ടീമുകളുമുണ്ട്. ഇവരൊഴികെ ആര് കപ്പെടുത്താലും അർഹതപ്പെട്ടവരായിരിക്കും. ഈ മോൺസ്റ്റേഴ്സ് കാരണം പാവപ്പെട്ട ഒരുത്തന്റെ മണി ബോക്സ് അവസരം മാത്രമല്ല, ഒരാളുടെ ബിഗ് ബോസിൽ വരാനുള്ള അവസരവുമാണ് നഷ്ടപ്പെട്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.